നമ്മളുടെ സംസ്ഥാനത്ത് ക്ഷേമ PENSION വാങ്ങുന്നവരുടെ മസ്റ്ററിങ് പൂർത്തിയാകാറായി. ഭൂരിഭാഗം ആളുകളും ഈ ബന്ധപ്പെട്ട മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇപ്പോൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളാണെങ്കിൽ നമ്മളുടെ വീടുകളിൽ ഉദ്യോഗസ്ഥരെത്തി ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ അവസാനം മുതൽ PENSION ലഭിക്കുന്നത് ഇവർക്ക് മാത്രമായിരിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ബാക്കി ശേഷിക്കുന്ന കുടിശ്ശിക മുഴുവനും നൽകി തീർക്കുമെന്ന മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ മാറ്റമില്ലാതെ നാളുകളായിട്ട് തുടരുകയാണ്. എങ്കിൽ പോലും പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം വരുന്നതിന് മുൻപ് തന്നെ, അതായത് അടുത്ത സാമ്പത്തിക വർഷം തന്നെ നമുക്ക് PENSION തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. അതായത് നൂറ് രൂപയുടെ വരെ വർധനവാണ് സർക്കാർ ഇതിലൂടെ ഉറപ്പ് നൽകുന്നത്. ആയിരത്തി അറുന്നൂറ് വാങ്ങുന്ന നമുക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയൊക്കെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും, അല്ലെങ്കിൽ ഫണ്ട് സമാഹരിക്കൽ, അത് ഏത് മേഖലയിൽ നിന്ന് കണ്ടെത്തണം, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്ക് ഏത് രീതിയിൽ ഇത് വിതരണം ചെയ്യണം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു പ്ലാൻ മുന്നോട്ട് വെച്ച് തന്നെ മുന്നോട്ട് പോകുന്നതിന് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല PENSION, വിധവാ PENSION, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യമൊക്കെ വാങ്ങുന്നവർക്കാണ് ഏറ്റവും വലിയ സഹായമായിട്ട് നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരുന്നതിന് വേണ്ടി തന്നെ നമ്മൾ മസ്റ്ററിങ് പോലുള്ള സർക്കാർ കൃത്യസമയത്ത് ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിവിധ മേഖലകളിൽ പരിശോധനകൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അതായത് അനർഹമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി അത് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം പരിശോധിച്ചായിരിക്കും നടത്തപ്പെടുക. അതായത് നമ്മളുടെ വാർഷിക വരുമാനം എത്രയാണ്, അതോടൊപ്പം നമ്മളുടെ സ്ഥലം എത്രയുണ്ട്, അതോടൊപ്പം നമ്മളുടെ വീട് ഏത് രീതിയിലുള്ളതാണ്, അതോടൊപ്പം നമ്മളുടെ വീട്ടിൽ എ സി ഉണ്ടോ, ഇനി അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനങ്ങൾ, അതായത് ടാക്സി ഒഴികെയുള്ള വാഹനങ്ങൾ, സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ആഡംബര വാഹനങ്ങളോ അല്ലെങ്കിൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റി കൂടുതലുള്ള വാഹനങ്ങൾ നമുക്കുണ്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന വിധേയമാക്കും. കാരണം മറ്റൊന്നുമല്ല, അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാർ മാസാമാസം വിതരണം ചെയ്യേണ്ടതുണ്ട് PENSION. അതിനുവേണ്ടി തന്നെ തൊള്ളായിരം കോടി രൂപയ്ക്ക് മുകളിൽ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു മുടക്കവും കൂടാതെ അർഹതയുള്ള എല്ലാവർക്കും എല്ലാ മാസവും സഹായം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ PENSION പദ്ധതിയിലേക്കൊക്കെ അപേക്ഷ വെക്കുന്ന ആളുകൾക്ക്, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് എല്ലാ പരിശോധനകളും പിന്നിട്ട ശേഷമാണ് PENSION അനുവദിക്കുന്നത് പോലും. കർശന പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ PENSION വാങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും നമ്മളുടെ സ്റ്റാറ്റസ് സേവനയുടെ PENSION വെബ്സൈറ്റിൽ പരിശോധിക്കുക. അതായത് നമ്മൾ ഇനി എന്തെങ്കിലും രേഖ സമർപ്പിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ മസ്റ്ററിംഗ് സമർപ്പിച്ചത് അപ്രൂവൽ ആയിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് സേവനയുടെ PENSION വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. പെൻഷനർ I deo അല്ലെങ്കിൽ ആധാർ നമ്പറോ ഉപയോഗിച്ച് നമുക്ക് ഈ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഒക്ടോബർ മുതൽ വിതരണം ആരംഭിക്കുമ്പോൾ PENSION മസ്റ്ററിംഗ് ഒക്കെ ചെയ്തവർക്ക്, അതോടൊപ്പം തന്നെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന അർഹതയുള്ളവർക്കായിരിക്കും സഹായങ്ങൾ ലഭിച്ചു തുടങ്ങുക. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.